ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് ചെടി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ചെടിയാണ്, cactus ചെടിയാണ്. kallimulchedi എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതുവരെ നമ്മളിതിൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഒരു പോട്ടിൽ വെറുതെ പുറത്തിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ കണ്ടത്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് മനോഹരമാക്കി പോട്ടിലേക്ക് വെച്ച് കൊടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് 2-3 നല്ല പീസ് നോക്കിയിട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ല രണ്ട് പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മുള്ളുള്ള ചെടിയാണ്. മരുഭൂമിയിലാണ് അധികവും കാണുന്നത്. നല്ല ചൂട് കൂടിയ കാലാവസ്ഥയിൽ ഉണ്ടാവുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ സീസണൊക്കെ അനുസരിച്ച് നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നൊരു ചെടി തന്നെയായിരിക്കും. അപ്പോൾ നമ്മളത് രണ്ട് നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പോട്ട് ഞാൻ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്ലാസ്റ്റിക് പോട്ടിലായിട്ടാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണ് വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് വെള്ളം ഇഷ്ടമില്ലാത്തൊരു ചെടിയാണ്. ആഴ്ചയിലൊരു തവണയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത് ഗാർഡനിങ് സോയിലും കുറച്ച് നമ്മുടെ മണലുമാണ്. വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ മണ്ണും മണലും ചേർത്ത മിശ്രിതം മാത്രം ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം ബാക്കി നമുക്ക് ചെടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനത്തെ പോട്ടെടുക്കുന്ന നേരത്ത് നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾ ഉണ്ടായിരിക്കണം. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടീൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ ചെടി നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള cactus പ്ലാന്റാണ് ഇപ്പം കയ്യിലുള്ളത്. ഒന്ന് ഈ ഒരു നീണ്ടിട്ടുള്ള സൈസാണ്. അത്യാവശ്യം മുള്ളുണ്ട്. തൊടുമ്പോഴൊക്കെ എല്ലാവരും സൂക്ഷിച്ച് വേണം തൊടാൻ വേണ്ടിയിട്ട്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു ഷേപ്പിലുള്ള cactus പ്ലാന്റുമാണ് ഉള്ളത്. കുറേ എണ്ണമൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല പീസ് നോക്കിയിട്ട് രണ്ടെണ്ണം ഈ രണ്ട് പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരുപാടൊന്നും തൊടാൻ പറ്റില്ല, നല്ല മുള്ളുണ്ട്. അപ്പം ഞാൻ നല്ല രണ്ട് പീസ് ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് അറ്റത്ത് വെണ്ണീരൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റ് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്തും കൂടി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഒന്നും അധികം പറ്റിപ്പിടിക്കാതെ നന്നായിട്ട് വാർന്നു പോകുന്ന തരത്തിലുള്ള മണ്ണാവണം. നമ്മളെ വീട്ടിലുള്ള ഗാർഡനിങ് സോയിലും മണലും തന്നെ ധാരാളമാണ്. നമ്മൾ കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണൊക്കെ ഫുള്ള് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് 2-3 കുറച്ച് വലിയ കല്ലുകളും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ മറ്റേ ഒരു പോട്ടും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഈ ഒരു ഇതിൽ നിന്നാണ് പീസ് എടുക്കുന്നത്. തൊടുമ്പോൾ സൂക്ഷിച്ച് തൊടണം, നല്ല മുള്ളാണ്. അപ്പോൾ നല്ല പച്ചയായിട്ടൊന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു കട്ടിങ്സ് എടുക്കുന്നുണ്ട്.
ഒരു വട്ട പീസ് മറ്റേ. അപ്പോൾ ഈ ഒരു പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. അപ്പോൾ ഞാനതൊന്ന് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. തൊടുമ്പോൾ സൂക്ഷിച്ച് വേണം തൊടാൻ. ചില ചെടികൾക്ക് അത്ര മുള്ളുണ്ടാവില്ല. എന്നാൽ ഈ ഒരു ചെടി നമ്മൾ ആദ്യം അപേക്ഷിച്ച് ഈ ചെടിക്ക് നല്ല മുള്ളുണ്ട്. അപ്പോൾ നല്ല കെയർഫുള്ളായിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പോട്ടും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കല്ലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് കള്ളിമുൾച്ചെടിയും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ നന്നായിട്ട് വേര് പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെയിൽ കിട്ടുന്നൊരു സ്ഥലമാണ്. ഉച്ചയ്ക്കായി കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് സൺലൈറ്റ് തന്നെ കിട്ടുന്നൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് തന്നെ പ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ട് കളക്ഷൻ ആയിട്ടുണ്ട്. ഈ ചെടി നന്നായി പിടിച്ച് വന്നു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ചെടികളൊക്കെ വെച്ച് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ കാര്യത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി, ഓവറായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ പോട്ടി മിക്സ് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നൊരു മണ്ണും കൂടി വേണം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ ഈ ചെടി നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കാക്ടസിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.